ജ്യത്തിനകത്തും പുറത്തും ചർച്ച ചെയ്യപ്പെട്ട വയനാട്ടിലെ പ്രസീദ് കുമാറിന്റെ പാടത്തെ ചുണ്ടുരുമുന്ന പ്രണയമീനുകൾ ഒടുവിൽ വിളവെടുത്തു. സുൽത്താൻ ബത്തേരി നമ്പിക്കൊല്ലി കഴമ്പുവയൽ നെൽപ്പാടത്ത് അമ്പത് സെന്റ് സ്ഥലത്ത് നിറഞ്ഞുനിന്നിരുന്ന നെല്ലുകൾ കൊണ്ട് തീർത്ത ചുണ്ടുരുമുന്ന നെൽച്ചിത്രമായ പ്രണയമത്സ്യങ്ങളാണ് ഞായറാഴ്ച വിളവെടുത്തത്.
ഈ വയലിൻ്റെ പേരാണ് നമ്പിക്കൊല്ലി കഴമ്പ് വയൽ എന്നാണ് ഈ വയലിന് പറയുക. ഞാനിവിടെ ഇത് രണ്ടര ഏക്കർ ഫ്ലോട്ടുണ്ട്. ഇവിടെ ഞാൻ പ്രത്യേകിച്ച് അമ്പത്തിമൂന്ന് തരം അപൂർവ നെല്ലുകൾ ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അമ്പത്തിമൂന്ന് തരങ്ങൾ നെല്ല് ഇപ്പോൾ ചെയ്തതുകൊണ്ട് അതിൽ നിന്ന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നെല്ല് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇപ്പം Paddy art ചെയ്തിരിക്കുന്നത്. Paddy art എന്ന് പറഞ്ഞാൽ രണ്ട് പ്രണയ മീനുകളാണ് ഇപ്രാവശ്യം നമ്മൾ നമ്പിക്കൊല്ലി വയലിൽ ഇപ്പോൾ നമ്മൾ ചെയ്തത്. ആ പ്രണയ മീനുകളുടെ വിളവെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വിളവെടുപ്പ് കഴിയാനായി. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള അമ്പത്തിമൂന്ന് തരം നെൽവിത്തുകളും ഓരോന്നോരോന്നാവുന്ന ആവുന്ന നെൽവിത്തുകൾ, അതായത് നെല്ല് കൊയ്യാൻ സമയമാകുമ്പോൾ നമ്മൾ കൊയ്ത് അത് മെതിച്ച് മെതിച്ച് കൊണ്ടുപോവുകയാണ് വയലിൽ. ആൾക്കാരെ സ്ത്രീകളെ വെച്ച് നെല്ല് കൊയ്ത് ആൾക്കാരെ വെച്ച് നെല്ല് പഴയ രീതിയിൽ തല്ലിയെടുത്ത് കൊണ്ടുപോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മിക്സ് ആവാതെ ജനങ്ങൾക്ക് വൃത്തിയിൽ ശുദ്ധിയോടും കൂടി കൊടുക്കാനും നെൽവിത്തിന് വേണ്ടി മാത്രമായിട്ടാണ് ഞങ്ങളിത് മൊത്തത്തിൽ കൃഷി ചെയ്യുന്നത്. ഞാൻ ഞാനിത് ഓൺലൈൻ സൈറ്റുണ്ട്, പ്രസീദ് പാഡി ഡോട്ട് കോം, ആ സൈറ്റിലൂടെയാണ് ഈ നെൽവിത്തുകൾ എല്ലായിടത്തേക്കും എത്തിക്കുന്നത്. ഓൾ ഇന്ത്യ ബേസിൽ എല്ലാ സ്ഥലത്തേക്കും ഞാൻ വിത്തുകൾ കൊറിയറായിട്ടും പാർസലായിട്ടും അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ മെയിൻ തൊഴിൽ.
പരമ്പരാഗത കർഷക കുടുംബത്തിലെ അംഗമായ ബത്തേരി THAYYIL PRASEED കുമാറും ചിത്രകാരനായ ഒടപ്പള്ളം സ്വദേശിയായ എ വൺ പ്രസാദും ചേർന്നായിരുന്നു നമ്പിക്കൊല്ലിയിലെ കഴമ്പുവയലിൽ അതിമനോഹരമായ നെൽച്ചിത്രം തയ്യാറാക്കിയത്. പ്രസാദായിരുന്നു ചിത്രത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. പിന്നെ ത്രിമാന ചിത്രം ലഭിക്കുന്ന തരത്തിൽ വിവിധ നിറങ്ങളിലും പല തട്ടുകളിലുമായി നെൽവിത്തുകൾ പാകി.
നെൽവിത്തുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ അയ്യായിരം രൂപ വിലയുള്ള നെൽവിത്തുകൾ വരെ ഈ ഒരു കിലോത്തിന് ഈ പാടത്തുണ്ട്. അപ്പം ഞാൻ കാരണം എന്താ വെച്ചാൽ അത് അന്വേഷിച്ച് വരുന്നവർക്ക് അതേമാതിരി ശുദ്ധിയോട് കൂടി ഉണ്ടാക്കി ടൈം നോക്കി അതിൻ്റെ പക്കം നോക്കി വൃത്തിയാക്കി കൊയ്തെടുത്ത് വെച്ചാൽ നമുക്കത് ആവശ്യക്കാർ വരും. ഒരു കർഷകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കർഷകൻ മാത്രമല്ല, ഒരു കർഷകൻ ഒരു ബിസിനസ്സുകാരനും കൂടിയാണ്. കാരണം ഞാൻ ഉണ്ടാക്കുന്ന ഈ ഏഴര ഏക്കർ സ്ഥലത്ത് ഞാനിപ്പം ഇതേമാതിരി അപൂർവം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. മൊത്തം ഞാൻ എട്ടര എട്ടേ മുക്കാൽ ഏക്കർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ആ വിത്തുകളെല്ലാം ഞാൻ എൻ്റെ സൈറ്റിലൂടെയും എന്നെ തെരഞ്ഞു വരുന്ന ആൾക്കാർക്ക് നേരിട്ട് വിൽക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
ഛത്തീസ്ഗഡിൽ നിന്നും എത്തിയ സബർബാത്ത്, തമിഴ്നാട്ടിലെ കറുവാച്ചി, ഗുജറാത്തിലെ കൃഷ്ണകാമോദ് എന്നീ നെല്ലിനങ്ങളായിരുന്നു പ്രണയമീനുകളായി മാറിയത്. മല്ലിക്കുറുവ എന്ന നെല്ലിനമാണ് അരികുകൾ ഭംഗിയാക്കാനായി ഉപയോഗപ്പെടുത്തിയത്. അതോടൊപ്പം രക്തശാലി, ജീരകശാല എന്നീ നെല്ലിനങ്ങളും ഈ നെൽച്ചിത്രത്തിനായി ഉപയോഗപ്പെടുത്തി. ഈ പാടിയാട്ടിന്റെ ആകാശചിത്രം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. കതിരുകൾ കാറ്റിനൊത്താടുമ്പോൾ പാടത്ത് പ്രണയമീനുകൾ ചലിക്കുന്നതായി തോന്നുമായിരുന്നു. വിളവെടുപ്പിന് മുമ്പ് നെല്ലിന്റെ കതിർമണികളുടെ നിറഭേദങ്ങളും ആരെയും അമ്പരപ്പിക്കുമായിരുന്നു. പ്രസീദിന്റെ പാടത്തെ അഞ്ചാമത്തെ നെൽച്ചിത്രമായിരുന്നു ഇത്. നേരത്തെ ചെയ്ത ഇന്ത്യയുടെ ഭൂപടം, ഗുരുവായൂർ കേശവൻ എന്നിവ ശ്രദ്ധേയമായിരുന്നു. വിവേകാനന്ദൻ, കഴുകൻ എന്നിവയും മുമ്പ് ചെയ്തിരുന്നു.
എ വൺ പ്രസാദ് തന്നെയായിരുന്നു ഈ ചിത്രങ്ങൾക്കെല്ലാം രൂപരേഖ തയ്യാറാക്കിയത്. നെൽപ്പാടം ഒരുക്കുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ചിത്രകാരനും ശ്രദ്ധിക്കപ്പെടുന്നത് ഏറെ സന്തോഷം തരുന്നതാണെന്ന് പ്രസീദ് വ്യക്തമാക്കുന്നു.
പിന്നെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും നല്ലൊരു ഉണർവ് വരുത്തുക. കാരണം ഇന്നിപ്പം നമ്മളെ കർഷകരും കർഷക തൊഴിലാളികളും ഈ കൃഷി നെൽകൃഷി ലാഭകരമല്ല എന്നുള്ള രീതിയിലെല്ലാവരും പിന്മാറണം. പിന്മാറേണ്ട ആവശ്യമില്ല. ഇതേമാതിരി മെഡിസിൻസായ ഒരുപാട് സാധനങ്ങളുണ്ട്. രാമിലിയുണ്ട്, രക്തശാലിയുണ്ട്, അതേമാതിരി കരിജകപലുണ്ട്, അതേമാതിരി മറ്റേ മുള്ളൻകയമുണ്ട്, അതേമാതിരി നമ്മളെ വയനാടിൻ്റെതായ മറ്റേ അടുക്കനുണ്ട്, തൊണ്ടിയുണ്ട്, പാൽത്തൊണ്ടിയുണ്ട്. ഏറ്റവും രസകരമായ ചോറ് തിന്നാൻ പറ്റിയ ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്. അതിൽ നവരയൊക്കെ എടുത്തു പറയത്തക്കേണ്ടതാണ്. കാരണം നമുക്ക് അത്രയും മെഡിസിൻ വാല്യൂ ഉള്ളതാണ് നവര, രാംലി. അപ്പോൾ അതൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ ആൾക്കാരുണ്ട്, അതിനൊക്കെ മൂല്യം കൂടുതലുമാണ്. അരിക്കൊക്കെ വില മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ വിലയുള്ള അരികൾ ഈ പാടത്ത് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വരുമാനത്തിന്, എൻ്റെ ഉൽപ്പന്നത്തിന് ഞാൻ തന്നെയാണ് വരുമാനം, ഞാൻ തന്നെയാണ് അപ്പോൾ എന്നെ സംബന്ധിച്ച് എന്നെ നല്ലൊരു ഉണർവിന്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഉണർവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം.